പുറത്ത് പോയത് ആരുടെ കൂടെയാണ്, എവിടേക്കാണ് പോയത്, ഏത് ഡ്രസ്സ് ധരിച്ചിട്ടാണ് പോയത്, എത്ര കവർ ഉണ്ടായിരുന്നു എന്ന് പുറത്ത് പോയിട്ട് വന്നപ്പോൾ ഇതുപോലെയുള്ള കുറേ അപ്പച്ചന്മാരും അമ്മച്ചിമാരും എവിടെയെങ്കിലും ഇങ്ങനെ തൂങ്ങി പിടിച്ചിരിക്കും. പുതിയ തലമുറ കേരളം വിടുന്നതിന്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇവിടെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് കുറവാണ് എന്നുള്ളതാണ്. എന്നാൽ ഈ ജോബ് ഓപ്പർച്യൂണിറ്റീസ് കുറവാണ് എന്നുണ്ടെങ്കിൽ പോലും ഇവർ കേരളം വിടുന്നതിന്റെ ഒരു മെയിൻ റീസൺ ഇത് മാത്രമാണെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം പലയിടത്തും പലയിടത്തും സ്വന്തം വീട്ടിൽ പോലും സമാധാനമായിട്ടൊന്നും ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ അല്ലെങ്കിൽ ഒരു പ്രൈവസി ഇല്ലാത്ത രീതിയിലത്തെ ഒരു അവസ്ഥയാണ്. സദാചാരക്കാരുടെ ഒരു ആക്രമണം. ഇപ്പം അയൽപക്കത്തുള്ളവരാണെങ്കിലും നമ്മുടെ നാട്ടിലുള്ളവരാണെങ്കിലും ഒക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, ഇവരെന്താണ് ചെയ്യുന്നത്, ഇവരുടെ വീട്ടിൽ ആരാണ് വരുന്നത്, വന്നവർ എത്ര നേരം ഇവരുടെ വീട്ടിൽ സ്പെൻഡ് ചെയ്തു സമയം, ഇവർ പുറത്ത് എപ്പോഴാണ് പോകുന്നത്, എവിടേക്കാണ് പോകുന്നത്, ഏത് തരത്തിലുള്ള ഡ്രസ്സാണ് ധരിക്കുന്നത്, എത്ര മണിക്കൂർ കഴിഞ്ഞാണ് തിരിച്ചു വരുന്നത്, ആരുടെ കൂടെയാണ് പോയത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവൻ നോക്കിയിരിക്കാനായിട്ട് കുറേ പണിയില്ലാത്ത ആളുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്തതിലപ്പുറമാണ്. കാരണം ഇത് ഇത് നമ്മളെ വല്ലാതെ ബോദർ ചെയ്യും. നമ്മളിങ്ങനെ ഇറങ്ങുമ്പോഴും എടുക്കുമ്പോഴും ഒക്കെ ഈ തരത്തിലുള്ള നോട്ടങ്ങളും സംസാരങ്ങളും അവർ ജഡ്ജ് ചെയ്യുന്നതും ഒക്കെ കാണുന്ന സമയത്ത് അത് നമ്മളെ ഡയറക്റ്റ്ലി അഫക്റ്റ് ചെയ്യത്തില്ലെങ്കിൽ പോലും ഇൻഡയറക്റ്റ്ലി നമ്മളെ വല്ലാതെ അഫക്റ്റ് ചെയ്യും. അപ്പം നമുക്കൊരു കൺവീനിയൻ്റ് ആയിട്ട് ഒന്ന് നിൽക്കാനോ ഒന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വീട്ടിൽ തന്നെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊന്ന് ഇരിക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥ. തൊട്ടപ്പുറത്തുള്ള ആളുകളാണെങ്കിലും ഇന്ന് എന്ത് മീനാണ് മേടിച്ചത്, ഏത് മീൻകാരനാണ് വന്നത്, എത്ര കിലോ മേടിച്ചു, അതുപോലും അതുപോലും നമ്മൾ കഴിക്കുന്ന സാധനത്തിൻ്റെ പോലും കണക്കുകൾ എടുക്കുന്ന, എന്താണ് അവർ മേടിച്ചത്, എത്ര കവറുണ്ടായിരുന്നു എന്ന് പുറത്ത് പോയിട്ട് വന്നപ്പോൾ കയ്യിൽ, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ആ ഒരു കാര്യത്തിന് പോലും കണക്കെടുക്കുന്ന ഒരവസ്ഥ പല സ്ഥലങ്ങളിലും ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത് വല്ലാതെ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്നു. നമുക്ക് യാതൊരു പ്രൈവസിയും ഇല്ലാത്ത, നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് പോലും നമുക്കൊരു സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അതും ഒരു one of the main reasons ആണ് ഇവിടുന്ന് നമ്മൾ വിട്ടു പോകാനുള്ളത്. ഇത് ഞാൻ പറയുമ്പോൾ പലരും വിചാരിക്കും ഭയങ്കര റിമോട്ടായിട്ടുള്ള സ്ഥലത്താണ് അല്ലെങ്കിൽ തീരെ പഠിപ്പും വിവരവും ഇല്ലാത്ത ആളുകൾ താമസിക്കുന്ന സ്ഥലത്താണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്ന്. തീർച്ചയായിട്ടും അങ്ങനെയുള്ളിടത്തായിരിക്കും കൂടുതൽ സംഭവിക്കുക. പക്ഷെ നല്ല പഠിത്തവും വിവരമുള്ള ആളുകളും ഈ തരത്തിലുള്ള ക്യാരക്ടേഴ്സ് കാണിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം ഞാൻ താമസിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്സഡ് കൾച്ചറുള്ള ഒരു സ്ഥലമാണ്. നല്ല പഠിത്തമുള്ള ആളുകളുണ്ട്, പഠിത്തം കുറവുള്ള ആളുകളുണ്ട്, പൈസ കൂടിയ ആളുകളുണ്ട്, പൈസ കുറഞ്ഞുള്ള ആളുകളുണ്ട്. അങ്ങനത്തെ ഒരു സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആണ്. കാരണം എൻ്റെ വീട്ടിൽ ആരാണ് വരുന്നത്, എത്ര നേരം ഇരുന്നു, എപ്പോഴാണ് പോയത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നോക്കാനോ ജഡ്ജ് ചെയ്യാനോ ഉള്ള ഒരു ഒരു വീട്ടുകാർ പോലും ഇവിടെ ഇല്ല. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിന് പൊന്നും വില തരാമെന്ന് പറഞ്ഞാലും എനിക്ക് ഇവിടുന്ന് വിട്ടു പോകാൻ ഇഷ്ടമില്ലാത്തതിൻ്റെ ഒരു one of the main reasons അതാണ്. കാരണം എനിക്ക് എൻ്റേതായിട്ടുള്ള, എനിക്ക് ഞാനായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ട്, ഞാൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കി പുറകെ നടക്കാൻ ആളുകളില്ല എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമാണ്.
ഇങ്ങനെ നോക്കിയിരിക്കുന്നവരോട് ഒരു കാര്യം ചോദിച്ചോട്ടെ, എനിക്ക് മനസ്സിലാവാഞ്ഞിട്ട് ചോദിക്കുക, ഇതൊക്കെ നിങ്ങൾ നോക്കി മനസ്സിലാക്കി മറ്റുള്ള വീട്ടിൽ അല്ലെ മറ്റുള്ള ആളുകൾ ഇന്നത് ഇന്നതാണ് ചെയ്യുന്നതെന്ന് ഓരോ ദിവസവും മനസ്സിലാക്കിയത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഗുണം ഉണ്ടാവുന്നത്? എനിക്ക് പ്രത്യേകിച്ച് അത് മനസ്സിലാവുന്നില്ല. ഇതുകൊണ്ട് എന്ത് ബെനിഫിറ്റ് ആണ് ഉണ്ടാവുന്നത്? അതുകൊണ്ട് ഉണ്ടാവുന്ന ദോഷം എന്താണെന്ന് എനിക്കറിയാം. കാരണം നിങ്ങളുടെ സമയം അത്രയും വേസ്റ്റ് ആകുകയാണ്. നിങ്ങൾ ആവശ്യമില്ലാതെ നിങ്ങൾക്ക് വേണ്ടി പ്രൊഡക്റ്റീവായിട്ട് പല കാര്യങ്ങളും ചെയ്യേണ്ട സമയം ഇതിനു വേണ്ടി വേസ്റ്റ് ആക്കുകയാണ് എന്നുള്ളതാണ് ഒന്ന്. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിൽ നടക്കുന്ന പല നല്ല കാര്യങ്ങളും കാണുമ്പോൾ, അല്ലെ ആ ആളിന് നടക്കുന്ന പല നല്ല കാര്യങ്ങളും കാണുമ്പോൾ സ്വയമേ ഇരുന്ന് ഇറിറ്റേറ്റഡ് ആകുകയാണ്, കുശുംബിച്ച് കുശുംബിച്ച് ഇറിറ്റേറ്റഡ് ആകുകയാണ്. ഇനി നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ സദാചാര മറ്റു രീതിയിലൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ പോലും നിങ്ങളിത് കണ്ടു മനസ്സിലാക്കി എന്ന് വെച്ചിട്ട് അവർക്ക് പ്രത്യേകിച്ച് ദോഷമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഗുണവും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പൊ എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ അവരവർ അവരവരുടെ സൗകര്യത്തിന് ഏത് രീതിയിൽ വേണേലും ജീവിച്ചോട്ടെ, അത് നിങ്ങളെ ഡയറക്റ്റ്ലി അഫക്റ്റ് ചെയ്യാത്തിടത്തോളം കാലം, നിങ്ങളെ ഒരു രീതിയിലും ഒരു രീതിയിലും ബാധിക്കാത്തിടത്തോളം കാലം നിങ്ങൾക്കത് നിങ്ങളത് ബോദർ ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ അങ്ങനെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള സംഭവം ചെയ്യുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതും കൊണ്ട് നിങ്ങൾക്ക് യാതൊരു ഗുണവുമില്ല. അതുകൊണ്ട് ഈ പരിപാടി നിർത്തി സ്വന്തം കാര്യം നോക്കി ജീവിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നിങ്ങളൊക്കെ പ്രായമാകുന്ന സമയത്ത് കേരളത്തിൽ കുറച്ച് ആളുകളെങ്കിലും ചെറുപ്പക്കാർ കാണും. എന്തെങ്കിലും ഒരു ഡിസാസ്റ്റർ വന്നാലോ എന്തെങ്കിലും ഒരു കാര്യം വന്നാലോ ഒന്ന് സഹായത്തിന്. അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുന്നത്, എല്ലാ പിള്ളേരും പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇതുപോലെയുള്ള കുറേ അപ്പച്ചന്മാരും അമ്മച്ചിമാരും എവിടെയെങ്കിലും ഇങ്ങനെ തൂങ്ങി പിടിച്ചിരിക്കും. ഒരു മനുഷ്യനൊരു സഹായത്തിന് കാണത്തില്ല. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടുപോകാതെ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി ജീവിക്കാൻ പഠിക്കും.